Hello, welcome back to my new video. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയിട്ട് നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ കുറേ തിരക്കിലായിട്ട് പെട്ടതായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കഫ്താൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്നു കഫ്താനിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു സ്റ്റോക്ക് എടുത്തിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫ്രീ സൈസ് ആണ് വരുന്നത്. അൻപത്തിനാല് അൻപത്താറൊക്കെ സൈസുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ത്രിപ്പിൾ എക്സൽ വരെ വീതി പോകും. നല്ലോണം വീതിയുള്ളതാണ്. അജ്രക് പ്രിൻ്റാണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാട്ടോ. നല്ല ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വർക്ക് വരുന്നതാണ് കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല ക്ലോത്തുമാണ് കേട്ടോ. നല്ല നൈസായിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പീസ്. ഇനി നമുക്ക് രണ്ടാമത്തെ നോക്കാം. ഇതിൻ്റെ തന്നെ ഒരു മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂണാണ്. ഞാൻ ബാക്കിക്ക് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളർ ശരിക്കും അറിയില്ല. അതാണ് ഞാൻ കുറച്ചും കൂടി ഇങ്ങോട്ട് എടു അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് സൂം ചെയ്തിട്ട് കാണിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് കളർ മനസ്സിലാവുള്ളൂ. ഞാൻ വിട്ടേക്ക് പോകുന്തോറും അതിന് മങ്ങും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ സൈസ് ആയിട്ട് കാണും വേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അടുത്തത് ഇതാ നമ്മുടെ റെഡ് കളറിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല എല്ലാത്തിലും നമുക്കൊരു വീനെക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം ഇപ്പോൾ വീനെക്കാണ് ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വീനെക്ക് എംബ്രോയിഡറി ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെഡ് കളറാണ്. ഇതിൽ ഈ മൂന്ന് കളേഴ്സാണ് ഈ പാറ്റേണിലുള്ളത് കേട്ടോ. നമുക്ക് അടുത്ത പാറ്റേൺ നോക്കാം കേട്ടോ. നല്ല ഒരു കോഫി കളറാണ് കേട്ടോ. ഇത് വന്നിട്ട് എല്ലാ നൈറ്റീസും നല്ലോണം വീതിയും നീളമൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യത്തിന്. ഇങ്ങനെ ഒരു പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടാണ് കേട്ടോ വരുന്നത്. സെൻറ്റർ പോർഷന് പ്ലെയിൻ ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതേപോലെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ ഒരു ബെൽറ്റിനും പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത കളറ് നല്ല ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെ നമ്മൾ വേറെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എല്ലതും വേറെ ഇത് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ എല്ലതും നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കായിട്ടാണ് പ്രൊഡക്റ്റ് ഇറക്കുന്നത്. ഈ നൈറ്റ് ഇപ്പോൾ രണ്ട് പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിലൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ പിക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇനി പ്രത്യേക ലെങ്ത്ത് ചോദിച്ചിട്ട് നിങ്ങൾ ആരും മെസ്സേജ് അയക്കരുത്. കാരണം ഞാൻ പറയുന്നുണ്ട് ഫ്രീ സൈസാണ്. അത്യാവശ്യം നിങ്ങളും വീതിയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കഫ്താനല്ലേ, അതുകൊണ്ട് പറ്റൂ കേട്ടോ. അതേപോലെ ഇതൊരു ഡാർക്ക് ബ്ലൂ കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എല്ലാതും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത് നമ്മളെ കഫ്താൻ നൈറ്റീസ്. ഇനി ഇത് നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ.
എല്ലാതും തന്നെ വീനക്കുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളടുത്ത് ജേഴ്സി ഹിജാബും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പറയണ ഇരുന്നൂറ്റി ഇരുപതാണ് ഒന്നിന് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് പിന്നെ അടുത്ത പ്രിൻ്റാണ് വരുന്നത്. കുറച്ചും കൂടി ഇതിൽ പ്രിൻറ്റിങ് കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കേട്ടോ കാണാനായിട്ട്. ഇതിലും നല്ല ഡിഫറെൻറ്റ് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ജേഴ്സി ഹിജാബ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻഫോം പറയാം. കാരണം നമ്മളടുത്ത് എല്ലാ ഷെയ്ഡും അവൈലബിൾ ആവില്ല. പക്ഷേ ഉള്ളത് നല്ല നിങ്ങൾക്ക് നല്ല എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തരാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അറിയിക്കാം. ഞാൻ ഇപ്പോൾ വേറെ ചെയ്തിട്ടുള്ളത് നമ്മുടെ അടു എന്താ പറയുക ജേഴ്സി ഹിജാബാണ്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ആണ് നമുക്ക് സ്റ്റോക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് സ്റ്റോക്ക് വെച്ചിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് വരുന്നത് ഒരു പർപ്പിൾ കളറാണ്. പർപ്പിൾ അല്ല, ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റ് ആയിട്ട് വരുന്ന കളറാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാതും. നല്ല പ്രിന്റും കാര്യങ്ങളായിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള സംഭവങ്ങളാണ്. എനിക്ക് തോന്നുന്നു പ്രഗ്നന്റ് ലേഡീസിനൊക്കെ ഭയങ്കര കംഫർട്ടായിരിക്കും കേട്ടോ ഈ ഈ ഒരു കഫ്താൻ നൈറ്റീസ്. ഇതടുത്ത് നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ആരും കോൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ മാക്സിമം എനിക്ക് വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്തോളാം. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരാണ്ടൊന്നും നിൽക്കില്ല. ഒന്ന് വെയിറ്റ് ലേറ്റ് ആയാലും ഞാൻ മാക്സിമം ആക്കിയിട്ട് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ D T D C through ആണ് അയക്കുക. ഇത് നല്ലൊരു ബ്ലൂ കളറാണ്. എല്ലാത്തിൻ്റെയും നെക്കിന് വരെ നല്ല ഭംഗിയുള്ള ഒരു, അതും നമ്മുടെ ആ പ്രിന്റിനും കളറിനും സ്യൂട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആ നെക്കിൻ്റെ ഡിസൈന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു തേപ്പ് വരുന്ന ഇതൊക്കെ റഫ്യൂസിന് വല്ലാണ്ട് പറ്റലുണ്ടാവില്ല. അപ്പോൾ മറ്റേതാണെങ്കിൽ കുഴപ്പമില്ല, കാരണം അത് നെക്ക് സെൻറ്റർ പോർഷൻ ഒഴിവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ഹിജാബിൻ്റെ ക്വാളിറ്റി ഇങ്ങനെയാണ് വരുന്നത്. എനിക്ക് ഞാൻ വേറെ ഇതുകൊണ്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.